അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ ഇരുപത്തിനാലാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത് മുതൽ അറുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതിന്റെ തലക്കെട്ട് ഇപ്രകാരമാണ്: നിത്യജീവന്റെ വചസ്സുകൾ. ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരെ ഒട്ടനവധി കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത് കേട്ട് അവന്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്കു കഴിയും? ഈശോ വീണ്ടും ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ ഒത്തിരിയേറെ ആളുകൾ അവനെ വിട്ടുപോയി. ഈശോനാഥൻ അവസാനം തൻ്റെ ശിഷ്യന്മാരോട് മാത്രമായി, അവനോട് കൂടെ നിന്നവരോട് മാത്രമായിട്ട് ചോദിച്ചു, നിങ്ങളും വിട്ടുപോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ലേ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ള ദൈവജനമേ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അരുളപ്പാടുകളും ദൈവത്തിന്റെ വചനങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും, ഇത് കഠിനമാണ്, അല്ലെങ്കിൽ ഇതിനേക്കാളും ലളിതമായ പലതിൻ്റെയും പിന്നാലെ പരക്കം പാഞ്ഞേക്കാമെന്നുള്ള പ്രതീക്ഷകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു കാര്യം നാം ഉറപ്പിക്കണം, കഷ്ടപ്പെടാതെ ബുദ്ധിമുട്ടാതെ ജീവിതത്തിൽ ഒന്നും നേടാനായിട്ട് സാധിക്കത്തില്ല. പ്രഗത്ഭനായ ഡിറ്റക്റ്റീവ് തൻ്റെ ഏജൻസിയിലേക്ക് മികച്ച കുറ്റാന്വേഷകരെ കണ്ടെത്തുവാൻ പരീക്ഷണം നടത്തുകയാണ്. രണ്ടു പേരാണ് അവസാനത്തെ റൗണ്ടിൽ എത്തിയത്.
ആദ്യത്തെ ആളെ അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് ഒരു ഫോട്ടോ കാണിച്ചിട്ട് ഡിറ്റക്റ്റീവ് ചോദിച്ചു, ഇതൊരു കാഴ്ച പരിമിതിയുള്ള ആളുടെ ഫോട്ടോയാണ്, ഒരു കൊലക്കേസ് പ്രതിയാണ് ഇയാൾ. നിങ്ങൾ ഈ ഫോട്ടോയിൽ നിരീക്ഷിച്ചത് എന്താണ്? അയാൾ പറഞ്ഞു, അദ്ദേഹത്തിന് കണ്ണും ചെവിയും ഓരോന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ഈ ചിത്രം കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിന്റെ മറുപടിയിൽ ഈ ഡിറ്റക്റ്റീവ് ഒത്തിരി നിരാശനായി. രണ്ടാമത്തെ ആളെ ഈ ഫോട്ടോ കാണിച്ചു. രണ്ടാമത്തെ ആള് ഈ ഫോട്ടോയിൽ നോക്കിയിട്ട് പറഞ്ഞു, ഈ വ്യക്തി കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന ആളാണ്. ഡിറ്റക്റ്റീവ് വളരെ അതിശയത്തോട് ചോദിച്ചു, താങ്കൾക്ക് അതെങ്ങനെ മനസ്സിലായി? അദ്ദേഹത്തിന് ഒരു കണ്ണ് മാത്രമേ ഉള്ളൂ. ഒരു കണ്ണ് മാത്രമുള്ളപ്പോൾ കണ്ണട ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ആ മനുഷ്യൻ മിക്കവാറും അദ്ദേഹത്തിൻ്റെ കാഴ്ച ശക്തി കൂട്ടാനായിട്ട് കോണ്ടാക്ട് ലെൻസായിരിക്കും ഉപയോഗിക്കുക. ആഴത്തിലുള്ളവയെ കണ്ടെത്തുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് പ്രിയമുള്ളവരെ അരികിലുള്ളവയെ കണ്ടെത്തുവാനായിട്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ദൈവം ഇത്രമാത്രം സമീപസ്ഥായിട്ട് ആ ജനത്തോട്, ആ ശിഷ്യന്മാരുടെ കൂടെയായിരുന്നപ്പോഴും അവൻ അരുളി ചെയ്ത വചനത്തിന്റെ പൊരുളൊന്ന് തിരിച്ചറിയാനായിട്ട്, ആ ദൈവവചനത്തിന്റെ ശക്തിയാൽ ഒന്ന് നിറയപ്പെടാനായിട്ട് അവരുടെ ജീവിതത്തിൽ അവരൊത്തിരിയേറെ പ്രയാസം നേരിട്ടു. കൂടെ വസിക്കുന്നവനെ തിരിച്ചറിയാനായിട്ട് സാധിക്കുന്ന സാധിക്കാതെ പോയ അവസ്ഥകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി. ക്രിസ്തുവിനെ ക്രിസ്തുവായിട്ട് തിരിച്ചറിയാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ ഈ വചനം കഠിനമാണെന്ന് പറഞ്ഞ് അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. പക്ഷേ അടുത്ത് കൂടെയുള്ളവനെ തിരിച്ചറിഞ്ഞ പത്രോസും മറ്റു ശിഷ്യന്മാരും അവൻ്റെ കൂടെ നിന്നു. കാരണം നിത്യജീവന്റെ വചസ്സുകൾ അവൻ്റെ പക്കലാണെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അറിവും പാണ്ഡിത്യവും ആർജിച്ചെടുക്കുന്നതോടൊപ്പം സാമാന്യ ബോധവും യുക്തിയും കൂടി സ്വാംശീകരിക്കാൻ നാം ഓരോരുത്തരും മറന്നു പോകരുത്. എല്ലാം നമുക്ക് അറിവും പാണ്ഡിത്യത്തിലൂടെ നേടാനായിട്ടും സാധിക്കത്തില്ല. ഒത്തിരിയേറെ കാര്യങ്ങൾ സാമാന്യ ബോധത്തിലൂടെയും നമ്മുടെ ബുദ്ധിയിലൂടെയും ഒക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ കൃപ ജീവിതത്തിലേക്ക് ഒഴുകുന്നത്. ഇവിടെയാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിശ്വാസവും യുക്തിയും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായിട്ട് തീരണം. അപ്രകാരം തീരുമ്പോഴാണ് ഒരു യഥാർത്ഥമായ സത്യത്തെ തിരിച്ചറിയാനായിട്ട് ജീവിതത്തിൽ നമുക്കും സാധ്യമാകുന്നത്. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഞങ്ങളുടെ ജീവിതത്തെ ചേർത്ത് വെക്കുകയാണ്. ഈശോനാഥ, തിരുവചനത്തിന്റെ പൊരുളുകൾ അറിയുവാനായിട്ട് അനുനിമിഷം നിന്നെ തിരിച്ചറിയുവാൻ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വെക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യനാഥന്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് തിരുവചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് നാം പ്രാർത്ഥിക്കുകയാണ്. വചനമാകുന്ന ദൈവമേ, നിന്റെ അഭിഷേകത്താൽ എന്നെ നിറയ്ക്കണമേ. തിരുവചനം പഠിക്കുവാൻ, തിരുവചനം വായിക്കുവാൻ, തിരുവചനം ധ്യാനിക്കുവാൻ, തിരുവചനം ജീവിക്കുവാൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ ഓരോരുത്തരും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈശോനാഥ, പലപ്പോഴും നിന്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്കതിൻ്റെ പൊരുള് മനസ്സിലാകാതെ പോകുന്നു. ചിലപ്പോഴൊക്കെ വചനം ഞങ്ങളോട് സംസാരിക്കുമ്പോൾ, വചനത്തിലൂടെ നീ ഞങ്ങളോട് അരുളി ചെയ്യുമ്പോൾ അത് ഗ്രഹിക്കാനായിട്ട് ഞങ്ങൾ പ്രയാസം നേരിടുന്നു. ഈശോയെ, നിന്റെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ ബുദ്ധിയെയും മനസ്സിനെയും ഒന്ന് പ്രകാശിപ്പിക്കണമേ. തിരുവചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെടുവാനായിട്ട്, വചനത്തിന്റെ പൊരുളുകൾ ഗ്രഹിച്ചുകൊണ്ട് വചനം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്ന വെളിപാടുകൾ, വെളിപ്പെടുത്തലുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട്, വചനം പഠിക്കുവാനായിട്ട് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈശോയെ, ഒരു വചന അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം അറുപത്തിയെട്ടാം വാക്യം. ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. ഇന്നത്തെ നിയോഗം വചനം വായിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്ക് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നിരവധി ആളുകൾ വചന അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാ വൈദികരെയും സന്യസ്തരെയും സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ വൈദികര്, സിസ്റ്റേഴ്സ് ഇന്നേ ദിവസം പ്രാർത്ഥനാ നിയോഗം സമർപ്പിച്ചിരിക്കുന്നു. ഒത്തിരിയേറെ അൽമായര് വചനം പഠിക്കുവാൻ, വചനം പഠിച്ച വചനങ്ങൾ ഓർക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരെല്ലാവരെയും ദൈവസന്നിധിയോട് നമുക്ക് ചേർത്ത് വെക്കാം. ദൈവത്തിന്റെ കൃപയും കാരുണ്യവും സമർത്ഥമായിട്ട് ഒഴുകാനായിട്ട് വചനത്തിന്റെ ശക്തിയാൽ ശിരസ് മുതൽ പാദം വരെ വിശുദ്ധീകരിക്കപ്പെടുവാനായിട്ട് തിരുവചനത്തിന്റെ ശക്തിയാൽ എല്ലാവിധ തിന്മകളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും വിടുതൽ നേടുവാനായിട്ട് തിരുവചനത്തിന്റെ ശക്തിയാൽ എല്ലാവിധ അന്ധകാരങ്ങളും മാറ്റി ദൈവീക പ്രകാശത്താൽ നിറയപ്പെടുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയത് ഹൃദയത്തെയും സന്ധിബന്ധങ്ങളെയും മജ്ജയും കീറിമുറിക്കുന്നതുമായ വചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെടുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് നമ്മെ തന്നെ ഒരുക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.